നമസ്കാരം. സ്വന്തമായി വീടില്ലാത്ത തന്റെ കുടുംബത്തിന് അടച്ചുറപ്പുള്ള ഒരു വീട് നൽകണേ എന്ന ഒരു കൊച്ചുകുട്ടിയുടെ അമ്പലത്തിന് മുന്നിലെ പ്രാർത്ഥന കേട്ടത് അവിടുത്തെ പൂജാരിയാണ്. മാസങ്ങൾക്കിപ്പുറം ആ കുടുംബത്തിന് സ്വപ്ന ഭവനമൊരുങ്ങി. എങ്ങനെയാണെന്നല്ലേ ഈ റിപ്പോർട്ട് കാണാം.
മാനവസേവ മാധവസേവ എന്ന ആപ്തവാക്യം ഒരിക്കൽ കൂടി അന്വർത്ഥമാക്കുകയാണ് sevabharathi. ദേശീയ സേവാഭാരതിയും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി നടപ്പാക്കുന്ന പാർപ്പിട പദ്ധതിയാണ് തലചായ്ക്കാനൊരിടം പദ്ധതി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്ന പാർപ്പിട പദ്ധതികൾ അനേകമുണ്ടെങ്കിലും നിരവധി അർഹരായ ഭവനരഹിതർക്ക് ചില സർക്കാർ മാനദണ്ഡങ്ങൾ കാരണം ഈ പദ്ധതികൾ അന്യമാവുകയാണ്. ഇത്തരം ചില നിർധന കുടുംബങ്ങൾക്ക് താങ്ങാകുകയാണ് സേവാഭാരതിയും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും. തിരുവനന്തപുരം ജില്ലയിലെ ആര്യങ്കോട് പഞ്ചായത്തിൽ കരിക്കാട്ടുകുഴി വാർഡിൽ പുളിയറ ഗ്രാമത്തിലെ RS രജനിക്കും കുടുംബത്തിനുമാണ് ഈ പദ്ധതി പ്രകാരം അടച്ചുറപ്പുള്ള വീടൊരുങ്ങിയത്. രജനി അയ്യപ്പൻ ദമ്പതികളുടെ ഇളയ മകളായ ഐശ്വര്യ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ വാടക വീട്ടിൽ ഏറെ നാളായി താമസിക്കുന്ന തങ്ങൾക്ക് സ്വന്തമായി ഒരു വീട് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് ക്ഷേത്ര മേൽശാന്തി കേൾക്കാനിടയായി. അദ്ദേഹമാണ് വിവരം sevabharathi പ്രവർത്തകരെ ധരിപ്പിച്ചത്. തുടർന്ന് sevabharathi ആര്യങ്കോട് യൂണിറ്റാണ് ഇവർക്കായി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് സ്വപ്ന ഭവനം ഒരുക്കിയത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം മുൻ അഖില ഭാരതീയ കാര്യദർശി സദസ്യനും മുതിർന്ന പ്രചാരകനുമായ S Sethumadhavan വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
സംഘം ചെയ്യുന്നത് ഈ ഒരു മനസ്സുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന്റെ വേദനകൾ മാറ്റാൻ സാധിക്കും. അതിൽ വളരെ പരിവർത്തനം ഉണ്ടാകും. ചെയ്യും. അങ്ങനെ സേവനം കിട്ടുന്ന സേവനം ചെയ്യൽ മാത്രമല്ല, സേവനം അങ്ങോട്ട് ചെയ്യാനും തയ്യാറാണ്. ഞാൻ ഇത്രയും പറഞ്ഞ് ഞാൻ വാക്ക് നിർത്താൻ ആഗ്രഹിക്കുന്നതാണ്. ഈ തരത്തിലുള്ളൊരു സംരംഭം തുടങ്ങി. ഇതൊരു സംരംഭം ഒരു തുടക്കം മാത്രമാണ്. നമ്മുടെ നാട്ടിലൊരൊറ്റ ആൾക്കും വീടില്ലാതെ ജീവിക്കരുത്. വീടില്ലാത്തവർക്ക് വീടെന്ന നിലയ്ക്കും, ആഹാരമില്ലാത്തവർക്ക് ഭക്ഷണം നിലയ്ക്കും, രോഗികൾ ചികിത്സാ നിലയ്ക്കാണ് ഈശ്വരൻ പ്രത്യക്ഷപ്പെടുക. ആ തരത്തിലുള്ള ഈശ്വരന്മാരായിട്ട് മാറാൻ സമൂഹത്തിലെ എല്ലാവരും സന്മനസ്സുകൊണ്ട് സാധിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട്, എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു ഇത് കാര്യം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
sevabharathi Thiruvananthapuram ജില്ലാ ഉപാധ്യക്ഷ O Rathidevi, Sevabharathi Aryankode unit president S Suresh Kumar, secretary R Sangeetha, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk Tatwamayi news.